ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. ഒക്കെ രാത്രി ഒരു 1 മണിയായപ്പോൾ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ദേ രാവിലെ നേരം വെളുത്തു. ആ ഒരു കാഴ്ചകളൊക്കെയാണിത്. പിന്നെ എന്താ, ഇക്ക കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. ഒരെണ്ണം എടുത്ത് കഴിച്ചായിരുന്നു, കൊള്ളാം. അങ്ങനെ അതൊക്കെ നോക്കിയതിന് ശേഷം അടുത്ത് ഇനി ചായ ഇടണം. ഇന്ന് ഞാനാണ് ചായ ഇടുന്നത്. കാരണം ഇക്കാക്ക് ഇത്തിരി കടുപ്പമുള്ള ചായ തന്നെ വേണം. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇത്തിരി കടുപ്പം കുറച്ചാണ് ഇവിടെ ചായ ഇടുന്നത്. അതൊന്നും ഇവിടെ ഇക്കാക്ക് പറ്റത്തില്ല. ഫസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എനിക്കും കടുപ്പം കുറച്ച് ചായ ഉള്ള ചായയാണ് ഞാനും കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഇക്കാടെ വീട്ടിൽ പോയപ്പോൾ അവിടെ എല്ലാവരും നല്ല കടുപ്പമുള്ള ചായയാണ് കുടിക്കുന്നത്. ഫസ്റ്റൊന്നും എനിക്ക് പറ്റിയില്ല, അയ്യോ എന്താ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചു. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ എനിക്ക് കടുപ്പത്തിലുള്ള ചായയേ പറ്റത്തുള്ളൂ. എൻ്റെ വീട്ടിലുള്ള ചായ എനിക്ക് പറ്റത്തില്ല. എൻ്റെ വീട്ടിൽ കടുപ്പം കുറവും ഇവിടെ ഇക്കാടെ പൂഴിക്കുന്ന ഭാഗത്ത് കടുപ്പം കൂടുതലാണ് കേട്ടോ. അങ്ങനെയാണ് ചായയുടെ കാര്യങ്ങൾ. ഞാൻ ഇത്തിരി ചായ ചൂട് കുറഞ്ഞാൽ ഞാൻ കുടിക്കും. പക്ഷേ എൻ്റെ ഇക്കാടെ വീട്ടിലും ആരും അങ്ങനെ കുടിക്കത്തില്ല. ഇക്കായി ഒട്ടും കുടിക്കത്തില്ല. ചൂട് ചായ അപ്പോൾ തന്നെ കുടിക്കണം. കുറച്ച് സമയം കഴിഞ്ഞാൽ അതൊന്ന് ആറിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുടിക്കത്തില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ചായ ആറിയാൽ കുടിക്കും കേട്ടോ. ഞാനും കുടിക്കും. അങ്ങനെ ദേ ചായ ഇക്ക കൊണ്ട് കൊടുത്തു. ഇക്ക ദേ അവിടെ ഇരുന്ന് ചായ കുടിച്ച് സിറ്റൗട്ടിൽ കുറച്ച് സമയം ഇരുന്നു. അങ്ങനെ ദേ ഇവിടെ ഇരുന്നു. പിന്നെ ദേ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കണം കേട്ടോ. ഞാനും ഇക്കായും രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് കുടിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഞങ്ങൾ കുടിക്കും. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചായ ഒരുമിച്ചേ കുടിക്കാറുള്ളൂ. ചായ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് കുടിക്കുന്നത്. പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ ഒരുമിച്ച് അല്ലായിരിക്കും കഴിക്കുന്നത്. കാരണം ഇക്കാക്ക് കൊടുത്തിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നേ ഫുഡ് കഴിക്കാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ചായ കുടിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ ദേ ഇരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നിഹക്കുട്ടിയാണ് ഈ വീഡിയോ എല്ലാം എടുത്തിരുന്നത്. Special thanks to my Niha. അങ്ങനെ ദേ ഇരുന്ന് എന്തൊക്കെയോ പറയാണ്, വീട്ടിലെ കാര്യങ്ങളും പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നെ എന്താ, ഉമ്മ ദേ അടുക്കളയിൽ കുറച്ച് തകൃതിയായിട്ടുള്ള പണിയാണ്. മദിനിയുണ്ട്. മദിനിയൊന്നും ക്യാമറയ്ക്ക് മുന്നിൽ വരത്തില്ല. ഇത് ഉമ്മ സവാള എല്ലാം കഴുകി എടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുട്ടക്കറിയും അപ്പവുമാണ് കേട്ടോ. അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇനി കാണുന്നത്. ദേ ഉമ്മ ദേ സവാള എല്ലാം അരിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ദേ ഇക്കായിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് മുകളിലൊന്ന് ചെന്ന് പോയപ്പോഴുള്ള കാഴ്ചയാണ് ദേ ഇത്. എൻ്റെ തോപ്പിക്കുട്ടനും ആയുറുവാവയും കൂടെ എന്തൊക്കെയോ കളികൾ കളിക്കുന്നുണ്ട്. അവർക്ക് താഴെ നിന്നിട്ട് കുറച്ച് കളിക്കും, അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിലയിൽ കളിക്കും. അതും പറ്റാതെയാണ് ദേ മൂന്നാമത്തെ നിലയിൽ പോയിട്ട് താഴെ വന്നേക്കുന്നത്. ദേ നിഹ, പിന്നെ ദേ ഈ പടി, പിന്നെ പടിയും വിടാൻ പാടില്ലല്ലോ. അങ്ങനെ ദേ പടിയിൽ നിന്ന് എന്തൊക്കെയോ എത്തി നോക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ആൾക്കാർ നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഈ വാനരന്മാരെ എല്ലാ സ്ഥലത്തും എത്തും. ഒരു മൂന്നാമത്തെ നിലയെന്നില്ല, താഴെ നില്ല, എവിടെ നിന്നുമില്ല. പിന്നെ അതേ കുക്കറിൽ ഉള്ളി ഒന്ന് വശക്കാൻ, സ്പീഡായിട്ട് വശക്കാൻ വേണ്ടി ഒന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ അതെ മൂന്നാമത്തെ നിലയിൽ നിന്നും പടിയിൽ നിന്നും എല്ലാം കൂടെ ഇറങ്ങി ദേ ഒന്നും തികയാത്തതുകൊണ്ട് ഫ്രണ്ടിലോട്ട് ദേ അയറുക്കുട്ടി കുറേ സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാം വാരിക്കൊണ്ട് അവിടെ ഇട്ടേക്കാണ്. പിന്നെ ഞാനും ഇക്കായും കൂടെ സിറ്റ് ഔട്ട് ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ എൻ്റെ കുഞ്ഞാവ വന്നു. കുഞ്ഞാവയെ മടിയെ പിടിച്ചിട്ട് അപ്പോൾ എൻ്റെ മൂത്ത മോനെ വിളിക്കണ്ടേ. അങ്ങനെ ദേ ഞാൻ എൻ്റെ ഫയാൻകൂട്ടൻ ദേ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഹായൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. തോപ്പിയും ഫയാനും ഫുഡൊന്നും നന്നായിട്ട് കഴിക്കുന്നില്ല, കാരണം അവർക്ക് കളിയാണല്ലോ. ഈ ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ദേ ഈ ബെഡ് എടുത്തിട്ട് വന്ന് ഈ അയറുക്കുട്ടി അവിടെ ഇരുന്ന് കളിച്ച് അവളെ ഉമ്മ കണ്ടില്ലായിരുന്നു. ഉമ്മ കണ്ടപ്പോൾ നല്ല വഴക്ക് കൊടുത്തു. അവൾ നല്ല കുറേ സമയം കരഞ്ഞു. കാരണം ഇതെല്ലാം കൊണ്ട് അവിടെ വാരിയൊക്കെ ഇട്ടാൽ അവൾ ഉമ്മാക്കല്ലേ പണി. അങ്ങനെയാണ് ഈ അയറുക്കുട്ടിയുടെ കാര്യം. പിന്നെ ദേ മുട്ടക്കറി റെഡിയായി, അതിനിടയ്ക്ക് അപ്പം റെഡിയായി. ദേ എല്ലാ കുട്ടീസും വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. അയറുക്കുട്ടി പിണങ്ങിയിരിക്കുകയാണ് ഉമ്മച്ചി വഴക്കുറഞ്ഞുകൊണ്ട്. പിന്നെ ഞാനും ദേ കഴിക്കുന്നുണ്ട്. എൻ്റെ ഇക്ക കഴിച്ചു, അത് കഴിഞ്ഞ് ഞാനും ദേ കഴിക്കുന്നുണ്ട്. ഇക്ക കഴിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. വെള്ളം ഇടയ്ക്ക് വെള്ളം എടുത്ത് കൊടുക്കേണ്ടി വരും. ഇടയ്ക്ക് എന്താണ് അയ്യോ ഉപ്പില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ് എടുത്ത് കൊടുക്കേണ്ടി വരും. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കൂടെ ചെന്നിരിക്കുമ്പോഴേക്കും എന്താണ് അവസ്ഥ, പുള്ളിക്കാരൻ കഴിച്ചു കഴിഞ്ഞു. അതാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ടിരുന്നപ്പോൾ ദേ ഞങ്ങളുടെ കൊച്ചുമ്മ വന്നു. കൊച്ചുമ്മയുടെ കൂടെ ഹയക്കുട്ടി വന്നു. ഹയക്കുട്ടിയുടെ കൂടെ ഇവാനും വന്നു. പിന്നെ ഞാൻ എന്താ ഹയക്കുട്ടിയെ കുറച്ചെടുത്ത് കളിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ മട്ടൻ കറി ദേ ഒരുവിധം ഈ പരുവത്തിലായിട്ടുണ്ട്. ഉമ്മ ദേ മുളക് പൊടിയും ഇതൊക്കെ മല്ലിപ്പൊടി അതെല്ലാം ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ ഞായറാഴ്ച ആയാൽ എന്തെങ്കിലും ഒരു ഇത് കാണും. ഒന്നെങ്കിൽ നെയ്ച്ചോറുണ്ടാക്കും, അല്ലെങ്കിൽ മഞ്ഞച്ചോറുണ്ടാക്കും, അതുമല്ലെങ്കിൽ എന്താ തേങ്ങാച്ചോറ്, അങ്ങനെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ കുക്കറിൽ ഇറച്ചിക്കറി വയ്ക്കില്ല, ഇങ്ങനെ ഈ പാനിൽ ചട്ടിയിൽ വെച്ചാണ് വയ്ക്കുന്നത്. കാക്കാക്ക്, അതായത് എൻ്റെ ബ്രദറിന് പ്രത്യേക ഇഷ്ടങ്ങളൊക്കെയാണ്. എൻ്റെ വാപ്പായെ പോലുള്ള കുറേ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. മട്ടൻ കറിയൊക്കെ കുക്കറിൽ വയ്ക്കണ്ട, ഇങ്ങനെ തന്നെ വയ്ക്കാനാണ് കാക്കാക്ക് ഇഷ്ടം. ഒറട്ടിയുണ്ടല്ലോ, ഒറട്ടിയൊക്കെ പ്രസ് ഒറട്ടിയൊന്നും പറ്റത്തില്ല. തട്ടി എടുക്കുന്ന പലകയിൽ തട്ടി എടുക്കുന്ന ഒറട്ടി തന്നെ വേണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നെയ്ച്ചോറ്, നെയ്ച്ചോറിനേക്കാളും ഇഷ്ടം ഇവിടെ മഞ്ഞച്ചോറൊക്കെയാണ് കേട്ടോ. ഇവിടെയുള്ള മാമിമാർക്കൊക്കെ മഞ്ഞച്ചോറും തേങ്ങാച്ചോറും ഒക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ എൻ്റെ ഉമ്മക്ക് ഭയങ്കര എക്സ്പേർട്ടാണ്. കാരണം വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയല്ലേ ഉമ്മ ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടാകും കേട്ടോ. അതെ ഉമ്മയുടെ മട്ടൻ കറി സൂപ്പറായിട്ട് ദേ എണ്ണ തിളച്ച്, അതായത് എണ്ണ തെളിഞ്ഞ് ദേ റെഡിയായിട്ടുണ്ട്.
അങ്ങനെ ഇതൊക്കെ ഇവിടെ റെഡി ആയിരിക്കുമ്പോൾ ദേ വേറൊരു സ്ഥലമല്ല, എല്ലാ സ്ഥലങ്ങളും കഴിഞ്ഞതുകൊണ്ട് ദേ കാറിൻ്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പിലും കൂടെ നിന്ന് രണ്ടെണ്ണം കൂടെ കളിക്കുകയാണ്. അയറുക്കുട്ടിയുടെ പിണക്കമെല്ലാം മാറി ആള് ക്യൂട്ടായിട്ട് ദേ നിൽപ്പുണ്ട്. പിന്നെ ദേ അടുത്തുമ്മ ദേ നെയ്ച്ചോറുണ്ടാക്കണം. അങ്ങനെ നെയ്ച്ചോറിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിനായിട്ട് ദേ സവാള എല്ലാം വശക്കി അങ്ങനെ ഉമ്മ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒന്ന് കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, എനിക്ക് എളുപ്പത്തിന് വേണ്ടി. ഉമ്മ അങ്ങനെ കുക്കറിലൊന്നും ഉണ്ടാക്കില്ല, ഇങ്ങനെ ഈ പഴയ രീതിയിലാണ് ഉമ്മ ഉണ്ടാക്കുന്നത്, അതാണ് കാക്കക്ക് ഇഷ്ടം. അങ്ങനെ ദേ നെയ്ച്ചോറിനായിട്ടുള്ള ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ, അതായത് നെയ്ച്ചോറും മട്ടൻ കറിയുടെ ഉണ്ടാക്കുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ ദേ എന്താണ് ദേ നെയ്ച്ചോറിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സവാള വഴറ്റുന്നുണ്ട്. സവാളയും കാഷ്യൂവും കിസ്മിസൊക്കെ വഴറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ. വഴറ്റി ഇതൊന്ന് മാറ്റി വെക്കണം, ഇത് ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് വശക്കി എടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വശക്കുന്നത്. അതൊക്കെ വശക്കി മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എന്താ, അതൊക്കെ വശക്കി മാറ്റി വെച്ച് പട്ട, ഗ്രാമ്പു, രമ്പയില ഇതെല്ലാം ഇട്ട് ഉപ്പൊക്കെ ഇട്ടു. പിന്നെ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമായിട്ട് വച്ചു തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ദേ ഇവിടെ കുറേ കളികൾ കഴിഞ്ഞു. അടുത്ത് ഫോൺ കാണുകയാണ്. ഒന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ പിള്ളേർ സെറ്റ്. ദേ ഇക്കദേ ഇവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വരിക്കച്ചക്ക കൊണ്ടുവച്ചായിരുന്നു. പിന്നെ ഞങ്ങളതെല്ലാം ഒന്ന് കഴിച്ചു. ഉമ്മ അതേയിരുന്നു മല്ലിയിലയൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ ഞങ്ങളിതേ വരിക്കച്ചക്കയും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ നെയ്ച്ചോറിൻ്റെ വെള്ളം അങ്ങ് തിളച്ച് ഉമ്മ അരിയെല്ലാം ഇട്ടു. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അടച്ച് വെച്ച് കഴിഞ്ഞു. 2 പ്രാവശ്യം ഇളക്കി. പിന്നെ അതേ തുറന്ന് നോക്കുമ്പോഴുണ്ട് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് എന്താ, ആ ഗാർണിഷ് ചെയ്യാൻ നമ്മൾ മാറ്റി വെച്ചില്ലേ ആ സാധനങ്ങളൂടെ ഇട്ടു ഒന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ വന്ന് പൈനാപ്പിൾ ജസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ടപ്പോൾ നമ്മുടെ നെയ്ച്ചോറും റെഡിയായി, മട്ടൻ കറി നേരത്തെ റെഡി ആയിട്ടുണ്ട്. അപ്പം ദേ ചോറ് കഴിക്കാൻ സമയം എല്ലാവർക്കും വിശന്ന് ചോറെടുത്തു. ദേ മദിനി പപ്പടം പൊരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നേഹക്കുട്ടി അതിനിടയ്ക്കൊരു പപ്പടം എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ചോറും പപ്പടം മട്ടൻ കറി എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഇക്ക കഴിച്ചു, എൻ്റെ മക്കൾക്ക് ഞാൻ വാരി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ അതേ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാൻ സമയമായി. അപ്പം എന്തേ തോപ്പിക്കൂടെ വന്ന് ഉമ്മിയുടെ ടാറ്റെല്ലാം കൊടുത്തു. പക്ഷെ തോപ്പിക്ക് ഇപ്രാവശ്യം കരച്ചിലില്ല കേട്ടോ. കാരണം അവൻ 2 ദിവസം ഏകദേശം ഇവിടെ തികച്ചു നിന്നു. കളിക്കാവുന്ന കളികളെല്ലാം അജിക്കുട്ടൻ്റെ കൂടെ നിഹായുടെ കൂടെ എല്ലാം കളിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് അവന് ഇനിയും ഒരു സങ്കടമില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഫയാമ്മ ഉമ്മിയുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞു, ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെ ദേ ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലോട്ട് പോകാൻ സമയമാണ്. പിന്നെ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകളെല്ലാം കാണും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ വന്ന എൻ്റെ വീഡിയോസ് കണ്ട് സ്ഥിരം എനിക്ക് കുറച്ച് പേര് മെസ്സേജ് സ്ഥിരമായി അയക്കാറുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പേര് ഞാൻ എടുത്ത് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ പേര് പറയുമ്പോൾ ഇൻ കേസ് ആരുടെയെങ്കിലും പേരൊന്ന് ഞാൻ ജസ്റ്റ് വിട്ടുപോയാൽ അവർക്കത് വിഷമമാവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനിതേ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു സംഭവം ഉണ്ടായി, എൻ്റെ ചെരുപ്പ് കാണാനില്ല. അങ്ങനെ ഞാൻ ചെരുപ്പ് തപ്പി തപ്പി നോക്കിയപ്പോൾ ദേ അവിടെ ഏതോ കുട്ടിപ്പട്ടാളം കൊണ്ടിട്ടതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ചെരുപ്പ് തിരിച്ച് കിട്ടി. പിന്നെ ഞാൻ പോയി ഗേറ്റ് തുറന്നു, കൂടെ എൻ്റെ അജിക്കൂട്ടനും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗേറ്റൊക്കെ തുറന്നു. പിന്നെ പോകാൻ സമയമായല്ലോ. പിന്നെ മദിനയുടെ അടുത്തും ഉമ്മയുടെ അടുത്തൊക്കെ ഞാൻ ടാറ്റ പറഞ്ഞു. പിന്നെ ഞങ്ങളതേ പോകുന്നുണ്ട്. പിന്നെ ഫയാനും തോപ്പിക്കും കഴിഞ്ഞ പ്രാവശ്യം തോപ്പിക്ക് ഭയങ്കര വിഷമമായിരുന്നു തിരിച്ചു പോയപ്പോൾ. അന്ന് നിന്നൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് വന്നു, ജസ്റ്റ് ഒരു വൈകുന്നേരമായപ്പം പോയി, അങ്ങനെയല്ലേ ചെയ്തത്. പ്രാവശ്യം ഇക്കാക്ക് മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ 2 ദിവസം ഇവിടെ വന്ന് നിന്ന് രണ്ടുപേരും നന്നായിട്ട് കളിച്ചു. മാക്സിമം എല്ലായിടവും പോയി ചുറ്റി കണ്ടു. അവിടെ പോയി ഒരിട സമയം സത്യം പറഞ്ഞാൽ വീട്ടിൽ രണ്ടുപേരും ഇല്ല, പുറത്ത് നിന്നാണ് ഫുൾ എല്ലാവരും കൂടെ കളിയായിരുന്നത്. അങ്ങനെ മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ 2 ദിവസം സൂപ്പറായിരുന്നു. പിന്നെ അവർക്ക് വിഷമമില്ലെങ്കിൽ എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. വീട്ടിൽ തിരിച്ച് ചെന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ മനസ്സിനൊരു വിങ്ങൽ. അതെല്ലാവർക്കും അങ്ങനെയായിരിക്കും, അവരവരുടെ വീട്ടിൽ വല്ലപ്പോഴും ചെന്ന് നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ആ ഒരു ചെറിയൊരു എന്ത് പറയാം, ആ ഒരു എനിക്ക് പറയാൻ അറിയത്തില്ല, ആ ഒരു ചെറിയ വിഷമമായിരിക്കും. ദേ ആയുറു ദേ ആ ഫ്രണ്ടിൽ നിന്ന് എന്തോ കളിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോണത് ഇപ്പോഴാണ് പുള്ളിക്കാർ കാണുന്നത്. അങ്ങനെ അവളെ എത്തി നോക്കുന്നുണ്ട്. നിഹ അവിടെ ഫുഡ് എന്തോ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ തോപ്പിക്കും ഫയാനും നല്ല ഹാപ്പിയിലാണ് രണ്ടുപേരും. ഉമ്മിയുടെ വീട്ടിൽ വന്ന് ഒരുപാട് കളിച്ചു. പിന്നെ അജിക്കുട്ടനുമായിട്ട് കുറച്ച് വഴക്കുണ്ടാക്കി, കുറച്ച് കളിച്ചു. അങ്ങനെയൊക്കെ രണ്ടു പേർക്ക് നല്ല ഹാപ്പിയുണ്ട്. അജിക്കുട്ടനെതിരെ സങ്കടമുണ്ടോ, അവൻ്റെ മോൻ കണ്ടാൽ അറിയാം. അങ്ങനെ ആജു നമ്മളെ യാത്രയൊക്കെ കൂടെ തന്നെ ഉണ്ട്, മദിനിയും കൂടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഇതേ കാറിരുന്നു പോവുകയാണ്. ദേ ഫയാനും തോപ്പിയും ഫുൾ ഹാപ്പിയിലാണ്, കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു വരാൻ സമയത്ത് കരയുമായിരിക്കുമെന്ന്, പക്ഷെ കരഞ്ഞൊന്നുമില്ല. അപ്പം ഞങ്ങളൊരു 4 മണിയായപ്പോൾ ഇറങ്ങി കേട്ടോ. ഉമ്മ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന്, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിൽ പോയിട്ട് ഇനി വീട്ടിലോട്ട് പോകുമ്പോൾ എൻ്റെ അങ്കത്തട്ടി പോകുമ്പോൾ ഒരുപാട് പണികളുണ്ടാക്കി. ഈ 2 ദിവസം ഞാൻ സുഖിച്ചു കേട്ടോ, സത്യമായിട്ട്. എനിക്കൊരു പണിയില്ലായിരുന്നു, മക്കളെ നോക്കിക്കൊണ്ട് മാത്രമായിരുന്നു. മദിനിയും ഉമ്മായും തന്നെ എല്ലാം ചെയ്യുന്നതും. ചെയ്യാൻ പോയാലും മദിനി പറയും വേണ്ട ഇനി കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ ദേ എൻ്റെ അങ്കത്തട്ട് ഞങ്ങളെ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ 2 ദിവസത്തിന് ശേഷം ഞങ്ങളെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയും എൻ്റെ വീഡിയോസ് കാണണം. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.